മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ 40 വർഷം ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാം നഷ്ടമായിട്ടില്ലെന്ന് വളരെ പരസ്യമായി ലോകത്തോട് പറയാൻ ധൈര്യം കാണിച്ച ഇമാം, ഫുഖഹാ ഉസ്സബ്അ എന്ന് പറയുന്ന മദീനയിലെ പ്രഗത്ഭരായ ഫുഖഹാക്കളിൽ താബിഈങ്ങളിൽ പ്രമുഖനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു 40 കൊല്ലം ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പള്ളിയിൽ ഇമാമിന്റെ നേരെ പിന്നിൽ നിന്ന് ഒന്നാമത്തെ തക്ബീറിൽ 40 കൊല്ലത്തെ 5 നേര നിസ്കാരം എനിക്ക് നഷ്ടമാനത്തോടെ പറയാൻ കഴിഞ്ഞ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു മദീനയുടെ ജന്നത്തുൽ ബഖീയിലേക്ക് എത്തിയാൽ അവരൊക്കെ അവിടെ കിടക്കുന്നുണ്ട് എന്ന് ഓർമ്മ വേണം. സുബ്ഹാനല്ലാഹ്. കണ്ണിന്റെ കാഴ്ച പോയിട്ട് ശിഷ്യന്മാര് പറഞ്ഞു, ഗുരു, വാദിൽ അഖീഖിലേക്കൊന്ന് പോയി നോക്കാം. മദീനയുടെ ഒരൽപ്പം കാതങ്ങൾക്കപ്പുറത്ത് നല്ല ഒരൽപ്പം പച്ചപ്പുള്ള പ്രദേശമാണത്. കരഞ്ഞ് കരഞ്ഞ് കണ്ണിന്റെ കാഴ്ച പോയപ്പോ മഹാനായ ഹദീസ് പണ്ഡിതനാണ്, ഫഖീഹാണ്, പ്രഗത്ഭനായ പണ്ഡിതനാണ് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിനോട് വാദിൽ അഖീഖിലേക്കൊന്ന് പോയി നിങ്ങളുടെ കണ്ണ് ആ ഒരു പച്ചപ്പൊന്ന് കണ്ടാൽ കണ്ണിന് ആശ്വാസമായേക്കും, ഒന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനങ്ങോട്ട് വരുന്നില്ല, വരുന്നില്ല. വതഫൂതുനി സ്വലാത്തും ബിഅൽഫി സ്വലാ ഫീ മസ്ജിദ് റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ പള്ളിയിൽ 1000 കൂലിയുള്ള നിസ്കാരം നഷ്ടപ്പെടുത്താനോ? കണ്ണു പോയാലെന്താ, എനിക്കെൻ്റെ ഹബീബിന്റെ പള്ളിയിലെ നിസ്കാരം നഷ്ടപ്പെടരുത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഹറമിലൊക്കെ പോണുണ്ട് അൽബേക്ക് തിന്നാൻ വേണ്ടിയിട്ട്, ഹറമിന്റെ ചുറ്റുകൂടുക, KFC തിന്നാൻ വേണ്ടിയിട്ട്. ആത്മാവിന്റെ ഭക്ഷണം കിട്ടുമ്പോ അവിടെ സംസമിന്റെ കുളിർമയുള്ള ഇബ്രാഹിം ഖലീലുല്ലാഹി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ഒരു പിഞ്ചു പൈതലിന്റെ കാലിനടിയിൽ ഒരു ഉമ്മയുടെ മനസ്സിന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു തെളിനീരായി തന്ന പരിശുദ്ധ ജലമുള്ളിടത്ത് നമ്മൾ ഓടുകയാണ് കൊക്കോകോളയും പെപ്സിയും കുടിക്കാൻ. നഷ്ടല്ലേ നമ്മുടെ പല യാത്രകളും. അവിടെയുള്ള മധുരം നമ്മൾ അറിയുന്നുണ്ടോ? ഹമാമുൽ ഹറം, 30 വർഷം പരിശുദ്ധമായ മക്കയിലെ ഹറമിൽ ചടഞ്ഞിരുന്ന് പഠിക്കുക എന്ന് പറയില്ലേ, ചടഞ്ഞിരുന്ന് പഠിക്കുക എന്ന് അതിനൊന്നും ആളെ കിട്ടൂല. ദർസ് പോലും 2 വർഷം 3 വർഷം കഴിഞ്ഞാൽ ഫാരിക, എവിടെ വല്ല ഏറ്റവും പെട്ടെന്ന് ഫാരിയാൻ പറ്റിയ കോഴ്സ് എന്നാൽ പിന്നെ ഹൈദരാബാദിക്ക് പോവുക, അല്ലെങ്കിൽ നമുക്ക് ഡൽഹിക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് UP-യിൽ, അല്ലെങ്കിൽ നമുക്ക് വാരാണസി പോകാം, അല്ലെങ്കിൽ ജയ്പൂർ, എവിടെയാണോ ഒരു കൊല്ലം കൊണ്ട് ഒരു ടൈറ്റിൽ ബാക്കിലൊരു വാല് വെക്കാൻ പറ്റുന്നത് കിട്ടുക, എന്നാൽ പിന്നെ അവിടെ പോയിട്ട് വരിക. പഠിക്കാനൊന്നും കുട്ടികൾ റെഡിയില്ല. ബഹുഭൂരിപക്ഷം ആളുകൾ മനസ്സിൽ മടി വന്നിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, പഠിക്കാൻ റെഡിയാകുന്നില്ല.
മഹാനായ അഫ്തസുൽ അൻഫി ഖസീറുൽ ഉനുഖി അഅവറൽ ഐനി അഅറജർ റിജ്ലി എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയുന്ന മഹാനായ അത്വാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു എത്യോപ്യക്കാരനായ അടിമയാണ്. കഴുത്ത് കുറുകിയ ആള്, ഹൈറ്റ് കുറഞ്ഞ ആള്, കറുകറുത്ത് കാന ദമീമൻ, കാണാൻ ഒരു ഭംഗിയുമില്ലാതിരുന്ന, മുഖമാകെ വളരെ വികൃതമായ രൂപമുണ്ടായിരുന്ന, മൂക്ക് ചപ്പിയിരുന്ന, ഒരു കണ്ണിന് കാഴ്ചയില്ല, ഒരു കാലിന് നടക്കാനുള്ള ശേഷിയില്ല, ഒരു ശാരീരിക വൈകല്യങ്ങൾ എടുത്തു നോക്കിയാൽ അതിന്റെ ബഹുഭൂരിഭാഗം സമ്മേളിച്ചിരുന്ന ഒരു മഹാപണ്ഡിതൻ പരിശുദ്ധമായ മക്കയിലെ ഹറമിൽ 30 കൊല്ലം ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. അതാണ് ലോകപണ്ഡിതനായ ലാ യുഫ്തി ഫിൽ ഹജ്ജി ഇല്ലാ അത്വാ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ച അത്വാ ഇബ്നു അബീ റബാഹ് റഹ്മത്തുള്ളാഹി അലൈഹി. ഖലീഫ മൻസൂർ വരുമ്പോ ആ മഹാനായ പണ്ഡിതന്റെ വീടിന്റെ വാതിൽക്കൽ ഫത്വ ചോദിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ നിൽക്കുന്ന ക്യൂ കണ്ടപ്പോ ഖലീഫ മൻസൂർ മക്കളോട് പറയുന്നു, മക്കളെ, നിങ്ങളുടെ വാപ്പ മൻസൂറിന്റെ അധികാരമല്ല അധികാരം, അത്വാഇന്റെ അധികാരം. ഈ ജ്ഞാനത്തിന്റെ വലുപ്പം കണ്ടോ? കാണാൻ ഒരു ഭംഗിയുമില്ലാത്ത ഒരു കാലത്ത് മക്കക്കാരി പെണ്ണിന്റെ അടിമയായിരുന്ന ആ മഹാനുഭാവൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹറമിലെ 30 കൊല്ലം ചെയ്ത ഇബാദത്തിന്റെ ഫലമായി അള്ളാഹു കൊടുത്ത സ്ഥാനം കണ്ടോ? അത്വാ ഇബ്നു അബീ റബാഹിന്റേതാണ് അധികാരം. ഇത് അള്ളാഹു അൻഹുമാ, ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബത്തിൽ വരുന്ന തങ്ങള്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയായ അബ്ബാസ് തങ്ങളുടെ മോന് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. ശുദ്ധമായ മക്കയിൽ ഓരോ നന്മകൾക്കും അള്ളാഹു ലക്ഷങ്ങൾക്ക് കൂലി നൽകുമെങ്കിൽ അവിടെ നടക്കുന്ന തെറ്റുകൾക്കും അള്ളാഹു ഇരട്ടിക്കിരട്ടിയായി ശിക്ഷയും നൽകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ ഇബാദത്ത് അള്ളാഹുവിന്റെ ഹറമിലാകട്ടെ, എൻ്റെ ദർസ് പരിശുദ്ധമായ ഹറമിലാകട്ടെ, എൻ്റെ വീട്ടിൽ നമ്മൾ മക്കളോട് കുശലം പറയും, വീട്ടുകാരോട് തമാശ പറയും, അനാവശ്യ വർത്തമാനങ്ങൾ, ചീത്ത പറച്ചിലല്ല, അനാവശ്യമായ വർത്തമാനങ്ങൾ ഒരുപക്ഷേ നമുക്ക് പറയേണ്ടി വരും. അത് അള്ളാഹുവിന്റെ ഹറമിൽ വെച്ചാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ വരുന്നത് ആർക്കായി ഫോട്ടോ കാണിക്കാൻ പോകുന്നത്? പരിശുദ്ധ ഹബീബിന്റെ പള്ളിയിൽ നിന്ന് ഒരു കൂസലുമില്ലാതെ വർത്തമാനം പറയുന്നു, ഫോൺ ചെയ്യുന്നു, നാട്ടുവർത്തമാനങ്ങൾ പറയുന്നു. സുബ്ഹാനല്ലാഹ്. ومن يعظم شعائر الله فإنها من تقوى القلوب. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ മഹാനായ റബീഅ ഇബ്നു ഖുസൈം തങ്ങൾ ഇദാ സജദ കഅന്നഹു ثوب മത്റൂഹ് ഫതജീഉൽ അസാഫീറു ഫതഖഉ അലൈഹി. മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു ആ മഹാനെ കുറിച്ചാണ് ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞത്, യാ റബീഅ, റബീഅ, ലൗ റആക റസൂലുള്ളാഹി ലഅഹബ്ബക. റബീഅേ, അള്ളാഹുവിന്റെ റസൂലെങ്ങാനും നിങ്ങളെ കാണുകയായിരുന്നുവെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുമായിരുന്നുവെന്ന് ഇബ്നു മസ്ഊദ് തങ്ങളെന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനോട് താബിഈയായ സ്വഭാവശുദ്ധിയുണ്ടായിരുന്ന റബീഅ തങ്ങളെ, എന്നിട്ട് പ്രാക്കളും കിളികളും വന്ന് ആ മഹാന്റെ ദേഹത്തിരിക്കുമായിരുന്നു സുജൂദിലാണ്. നമുക്കൊക്കെ അങ്ങനെ ഒരു സുജൂദ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഇമാമ സുജൂദ് നീട്ടിയാൽ നമുക്ക് ഇനിയിപ്പോൾ ramadan വരുന്നത്, സൂപ്പർ ഫാസ്റ്റും ടൗൺ ടു ടൗണും പോയിന്റ് ടു പോയിന്റൊക്കെ സൂപ്പർ ഡീലക്സ് ഫാസ്റ്റ് പാസഞ്ചറൊക്കെ നോക്കി നടക്കുന്നത് ആൾക്കാർ. അവിടെ അരമണിക്കൂറുണ്ട് തറാവി തീരും. ഇവിടെ ആ ഉസ്താദ് 20 മിനിറ്റ് കൊണ്ട് തീർക്കുന്നുണ്ട്. നിങ്ങളെ കിട്ടും, ബാക്കിൽ നിൽക്കണ മഅ്മൂമിങ്ങൾക്കും കുറ്റമുണ്ടാവും. മഅ്മൂമിങ്ങൾ നിരപരാധികളാണ്. പക്ഷെ ഈ ഫാസ്റ്റ് പാസഞ്ചർ ആക്കിയിട്ടില്ലെങ്കിൽ ഉസ്താദ് പണി പോകുമെന്ന് വിചാരിച്ചിട്ടായി ചെയ്യണത്. അങ്ങനെ പണി പോയാൽ എന്താ? അലം തക്കുൻ അർളുല്ലാഹി വാസിഅതൻ ഫതുഹാജിറു ഫീഹാ. അള്ളാഹിൻ്റെ റിസ്ക് അവിടെ മാത്രം കിടക്കുകയാണ്. അത്ര സമയമില്ലാത്തവർ എന്തിനാ നിൽക്കുന്നത്? ഇമാം ഒരു ദീർഘമായ സൂറത്തോതിയാൽ, അല്ലെ, ഇമാമു ഖൗമിൻ മഹ്സൂരീൻ, ഒരു നാട്ടിൽ യാത്രക്കാർ വരുന്ന പള്ളിയെക്കുറിച്ചല്ല പറയുന്നത്, ഒരു ഗ്രാമത്തിലെ ആ നാട്ടുകാർ കൂടുന്നൊരു പള്ളിയിൽ ഒരല്പം കൂടുതൽ ഒരു 8-10 ആയത്തുകളൊക്കെ ഉള്ളൊരു സൂറ ഓതിയാൽ അപ്പോഴേക്കും പരാതി, കുഴങ്ങിപ്പോയി. നമുക്ക് ആനന്ദം അനുഭവിക്കാത്തത് കൊണ്ടാ മുഅ്മിനെ ആനന്ദം. ഹൃദയം ശുദ്ധമായിരുന്നുവെങ്കിൽ ലമാ ശബിഅത് മിൻ ഖശിയത്തില്ലാ മിൻ കലാമില്ലാ, അല്ലാഹുവിന്റെ വചനം കേട്ടുകൊണ്ട് നിങ്ങളുടെ മനസ്സിന് മതി വരില്ലായിരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലെ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ശദ്ദാദ് തങ്ങൾ മഅ്മൂമീങ്ങളിലുണ്ട്. വഇന്നീ ലഫീ ആഖിർ സുഫൂഫ്, ഞാൻ ആ പള്ളിയിലെ ഏറ്റവും ബാക്കിലെ സഫിലാണ്. വഹുവ യഖറഉ ഖൗലല്ലാഹ് ഖാല ഇന്നമാ അഷ്കൂ ബത്തി വഹുസ്നി ഇലല്ലാഹ്. അല്ലാഹുവേ, എൻ്റെ സങ്കടം, എൻ്റെ മകൻ യൂസുഫ് നഷ്ടമായതിൻ്റെ വിഷമം അലൈഹിസ്സലാം, അല്ലാഹുവേ ഞാൻ നിന്നെ ബോധിപ്പിക്കുന്നു റബ്ബേ, ഇന്നമാ അഷ്കൂ ബത്തി വഹുസ്നി ഇലല്ലാഹ്. ഹബീബ് ആയ നബി തങ്ങളുടെ സ്വഹാബിമാർ ഈ ആയത്തിനെടുത്തിട്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ അടക്കമുള്ളവര് വല്ലാഹി ലൗ അലിമ യഅഖൂബു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാൻ അള്ളാഹു പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ആ മഹാൻ ഈ വാക്കിന് പകരം തർജിആണ് അവിടെ ചെയ്യുമായിരുന്നത്. ഇരിക്കട്ടെ, ഖാല ഇന്നമാ അഷ്കൂ ബത്തി വഹുസ്നി ഇലല്ലാഹ്. അല്ലാഹുവേ, എൻ്റെ സങ്കടം, എൻ്റെ വിഷമം ഞാൻ നിന്റെ കോടതിയിൽ ബോധിപ്പിക്കുന്നു റബ്ബേ. ആ ആയത്തോതി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തേങ്ങിക്കരയുന്ന മനസ്സിന്റെ വിങ്ങൽ സൊഫിന്റെ അറ്റത്ത് നിന്ന് ഞാൻ കേട്ടുവെന്ന് അബ്ദുല്ലാഹി ഇബ്നു ശദ്ദാദ് റളിയല്ലാഹു തആല അൻഹു. മനസ്സ് വിങ്ങണം, അല്ലാഹുവിന്റെ മുമ്പിൽ നിൽക്കാൻ. എപ്പോഴെങ്കിലും ആളുകൾ കാണാൻ വേണ്ടി കരയണ്ട, ആൾക്കാരുടെ മുമ്പിൽ കരയും വേണ്ട. ആൾക്കാരുടെ മുമ്പിലൊക്കെ ഉണ്ടാക്കി കരയൽ ഇദക്തമലത്തിൽ ഖുലൂബു ശർറൻ, ഹൃദയത്തിനുള്ളിൽ ഷർറ് കുമിഞ്ഞുകൂടിയാൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കരയാൻ പറ്റും മഹാന്മാർ പറയാ. അതൊരു വലിയ മോശമാണ്. ഉണ്ടാക്കി കരയണ്ട, കരച്ചിൽ വന്നു പോയാലൊക്കെ. നമ്മുടെ നിസ്കാരത്തിൽ ഒറ്റയ്ക്ക് നമുക്കങ്ങനെ കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഐനാനി ലാ തമസ്സുഹുമന്നാർ, കരയുന്ന രണ്ട് കണ്ണുകൾ. ആബിദാണ്, ആലിമാണ്. മഹാനായ ഹമമത്തുൽ ആബിദ് റളിയല്ലാഹു അൻഹു അവരോടൊരു ചോദ്യം, മാ അഫ്ളലു അമലിക അല്ലദീ തർജൂ ഇൻദല്ലാഹ്. അല്ലാഹ് അതൊക്കെ കിട്ടും. അല്ലാഹു നമുക്ക് സഹായം നൽകട്ടെ. നമ്മളൊന്ന് പരിശ്രമിക്കണം. ആർക്കാനും വേണ്ടി ഓക്കാനിച്ച നടക്കൂലേ. നമുക്കത് വേണമെന്ന് തോന്നണം, നമുക്കത് വേണമെന്ന് തോന്നണം. എന്നിട്ട് നിസ്കാരത്തിൻ്റെ ഒരു മധുരം അറിയണം. അത് ചിലപ്പോൾ ഇമാമ് സലാം വീട്ടല്ലേ എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞു പോകും. നിസ്കാരം ഞാൻ അവസാനിപ്പിക്കുന്നില്ല, കുറച്ചുകൂടെ എൻ്റെ റബ്ബിനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. സുന്നത്ത് നിസ്കാരവും തഹജ്ജുദും ഖിയാമുല്ലൈലൊക്കെയുള്ള ആളുകൾക്ക് ആ മധുരം അറിയാൻ കഴിയും. അത് ദുന്യാവിൽ അനുഭവിക്കാത്തവർക്ക് ഹുരിമൽ ബറക, ആ മനുഷ്യന് ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയി. ജീവിതത്തിൻ്റെ ഒരു ബറക്കത്താണത്. എന്താണ് ഹമമത്തുൽ ആബിദേ, നിങ്ങളുടെ ഏതൊരു നിസ്കാരം ആസന്നമാകുമ്പോഴും ഞാനതിന് ഒരുങ്ങി നിൽക്കുകയായിരുന്നു. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ നമ്മളിവിടെ ഓർക്കുകയാണ്. ഏത് സമ്മേളനം പരിപാടിയാണെങ്കിലും നിസ്കാരത്തിന് ബാങ്ക് വിളിച്ചോ ഔല ഇബാദത്തല്ലേ ഫി അവ്വലി വഖ്തിഹ, അതങ്ങനെ തന്നെ നടക്കട്ടെ. ഇത്രയും ആളുകളുണ്ടാകുമ്പോൾ വലിയൊരു ജമാഅത്തായില്ലേ, അത് അഫ്ളലുൽ വഖ്തിൽ തന്നെ നിർവഹിച്ചാൽ ഇതന്നെ എൻ്റെ മുമ്പിലുള്ള വലിയ അമൽ. അത്ര ഖത്തിഅതൻ ബൈനൽ ഔഖാത്ത്. അല്ലാഹു തആല അഞ്ചു നേര നിസ്കാരങ്ങളെ അസ്ർ, മഗ്രിബ്, ഇശാ ഈ സമയങ്ങളിൽ അള്ളാഹു നിശ്ചയിക്കാതെ പകല് മുഴുവനും നിസ്കാരമാകുമായിരുന്നുവെങ്കിൽ ലഅഹബബ്തു അൻ അകൂന ലൈലി വനഹാരി സാജിദൻ റാകിഅൻ ലില്ലാഹ്, എന്റെ രാവിലും പകലിലും അള്ളാഹുവിനെ റുകൂഉ ചോദിക്കു നബിയേ, ലഘുവാക്കി തരാൻ പറയൂ നബിയേ. 50 വഖ്ത് സാധ്യമല്ലെന്ന് പറഞ്ഞ് 9 തവണയുള്ള നിരന്തരമായ അള്ളാഹു വെറുതൊരു കാര്യം ചെയ്യില്ല. വല്ലാഹു അസീസുൻ ഹകീം. അള്ളാഹുവിന്റെ ഓരോ പ്രവർത്തനത്തിലും അള്ളാഹു തആല യുക്തിഭദ്രമായി കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. എന്തിനാ പിന്നെ എന്താന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ 50 വക്ത് നിസ്കാരമാണ് നമുക്കുണ്ടായിരുന്നതെങ്കിൽ 24 മണിക്കൂർ സമയത്തിൽ നമുക്ക് വിശ്രമിക്കേണ്ട 8 മണിക്കൂർ വിശ്രമം, ഉറക്കിന്റെ സമയം, വിശ്രമത്തിന്റെ സമയം കഴിഞ്ഞാൽ ബാക്കി വരുന്ന 16 മണിക്കൂർ നമ്മൾ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കേണ്ടവരായി മാറുമായിരുന്നു. എങ്ങനെ? ഒരു നിസ്കാരത്തിന് വേണ്ട ശരാശരി 100 മിനിറ്റ്.
അത് 50 വക്താകുമായിരുന്നുവെങ്കിൽ അത് 1000 മിനിറ്റുകളാണ്. 1000 മിനിറ്റ് എന്ന് പറയുന്നത് 16 ചില്ലറ മണിക്കൂറുകളാണ്. 16 മണിക്കൂർ എന്ന് പറയുന്നത് 24 മനുഷ്യന്റെ പ്രവൃത്തി സമയമാണ്. അതിന്റെ അർത്ഥം എന്താണ്? 5 നേരത്തെ നിസ്കാരം നിർവഹിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോ നീ പുറത്തു പോന്നു, ഇനി ആവുന്നതാവാം എന്ന് വിചാരിക്കല്ലേ. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാലും നീ ഉറങ്ങുന്നവരെ നിസ്കാരത്തിൽ എന്ന വണ്ണം, അള്ളാഹുവിന്റെ മുമ്പിലാണെന്ന വണ്ണം, നീ അള്ളാഹുവിന്റെ നിസ്കാരം നിർവഹിക്കുകയാണെന്ന ബോധത്തിൽ നടക്കേണ്ടവനാണ്. അതുകൊണ്ടാണ് തിൽക ഖംസത്തുൻ ബിഖംസീൻ, നബിയെ ആ 5 നിസ്കാരങ്ങൾക്ക് 50. അതാണ് അള്ളാഹു 5ആക്കി ചുരുക്കി തന്നത്. അതിനർത്ഥം പള്ളിയിൽ നിന്ന് പുറത്തു കഴിഞ്ഞാൽ പിന്നെ വട്ടിപ്പലിശയുടെ ഏർപ്പാട്, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ കണ്ണുകളെ അഴിച്ചിടുന്നത്, മസ്ജിദിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് നീ അള്ളാഹുവിന്റെ സർവിലിയൻസ് ക്യാമറ. 58 മിനിറ്റായി, ഒരു മണിക്കൂറിന് 2 മിനിറ്റേ ബാക്കിയുള്ളൂ. എന്നാൽ പിന്നെ ഒന്ന് എഴുന്നേറ്റ്, സ്റ്റേജിലുള്ളവരൊന്നും എഴുന്നേൽക്കണ്ട, അല്ലാത്തവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് ആണുങ്ങൾ ആ കാലൊക്കെ ഒന്ന് കുടഞ്ഞ് ഒന്ന് തിരിഞ്ഞു മറിഞ്ഞൊക്കെ ഒന്ന് നോക്കി. അൽഹംദുലില്ലാ. 3 സ്വലാത്ത് ചൊല്ലാണ്. മുഹമ്മദിൻ വആലിഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വ ഖൈറ. ഇനി ഒരു 60 മിനിറ്റും കൂടെ ഇരിക്കണം. നല്ല ചൂടുണ്ടല്ലേ? എനിക്ക് ഒന്ന് മലപ്പുറത്തിലേറെ ചൂടുണ്ടോ ഇവിടെ എറണാകുളം ജില്ലയിൽ. നല്ല ചൂട്. സുബ്ഹാനല്ലാഹ്. മനുഷ്യന് ചൂടാകുമ്പോൾ ഒരു മഴ കിട്ടിയെങ്കിലെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹം വരും. അപ്പോൾ പിന്നെ മഴക്കാലം തുടങ്ങും. മഴ കൊണ്ട് റബ്ബേ ഈ മഴ നിർത്തി തന്നാൽ മതിയായിരുന്നേനെ. അപ്പോൾ പിന്നെ ചൂടുകാലം. കാലാവസ്ഥയെ യുഖല്ലിബുൽ ലൈല വന്നഹാർ, ഈ കാലാവസ്ഥയെ ചൂടുന്ന തണുപ്പിലേക്കും സമശീതോഷ്ണത്തിലേക്കും ഇങ്ങനെ അള്ളാഹു മാറ്റിയില്ലായിരുന്നെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം ബോറടിച്ചേനെ അല്ലേ? അള്ളാഹു ഓരോന്നിങ്ങനെ മാറ്റിത്തരികയാണ്. സുബ്ഹാനല്ലാഹ്. വിശുദ്ധ ramadan ഒക്കെ വരികയാണ്. അള്ളാഹു ഇബാദത്ത് കൊണ്ട് സജീവമാക്കാൻ. ഇവിടുന്ന് ramadan ഇൽ ഉഷാറുണ്ടോ എന്ന് ഈ റജബിൽ അറിയാൻ പറ്റുന്ന, റജബിൽ ഇങ്ങനെ പിടുത്തം വിട്ട് നടക്കുകയാണെങ്കിൽ ramadan ഇങ്ങനെ തന്നെ ആയിരിക്കുന്ന. അതിനാണ് ഈ റജബ് വരുന്നുണ്ട് കേട്ടോ എന്ന് പറയാനാ, ആളെത്താനായി എന്ന്. ഷാബാൻ ഇതാ നമ്മളെ മഹല്ലിക്ക് എത്താനായിട്ടോ എന്ന്. അപ്പോഴേ ഒരുങ്ങി നിൽക്കണ്ടേ സ്വീകരിക്കാൻ. ആ ramadan ആയി തുടങ്ങി. ഇപ്പൊ ഒരുങ്ങിയിട്ടില്ലേ, ഇനി കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ബസ് പോയിട്ട് കൈ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ ഒരു അവസരം അള്ളാഹു നമുക്ക് തരുമോ എന്ന് ആരറിഞ്ഞു? ഇനിയൊരവസരം അള്ളാഹു നമുക്ക് നൽകുമോ എന്ന് അള്ളാഹു നമ്മുടെ ഈ സദസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ വരുന്ന ramadan പരിപൂർണമായ ഇബാദത്ത് കൊണ്ട് സജീവമാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് ലൈലത്തുൽ ഖദറുമായി സന്ധിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അള്ളാഹു നരകമോചനം നൽകുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച വീഴ്ചകളും തെറ്റുകളും വിവരക്കേട് കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടിയ എല്ലാ തിന്മകളും അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മഹാനായ അബൂ ജഅഫറുൽ ഖമൂദി റഹ്മത്തുള്ളാഹി അലൈഹിയെ കാണാൻ മഹാനായ ഖൈറുവാനി തങ്ങൾ പോയൊരു ചരിത്രമുണ്ട്. അബൂ ജഅഫറുൽ ഖമൂദി ഈ ഉമ്മത്തിന്റെ മുൻഗാമികളിൽ കഴിഞ്ഞ പ്രഗത്ഭനായ പണ്ഡിതനാണ് അബൂ ജഅഫറുൽ ഖമൂദി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം നിസ്കാരത്തിലായിരുന്നു. മഹാനായ ഇമാം ഖൈറുവാനി നിസ്കരിക്കാൻ അവരെ കാണാൻ വേണ്ടി വന്നപ്പോ നിസ്കാരം ഒരുപാട് നീണ്ടുപോയി. നിസ്കാരം കഴിയുന്നവരെ കാത്തിരുന്നു. നിസ്കാരം ഒരുപാട് നീണ്ടതിൽ ഒരൽപ്പം സമയം നീണ്ടുപോയോ എന്ന് തോന്നിയ മഹാനായ ഖൈറുവാനി തങ്ങള് മഹാനായ അബൂ ജഅഫറുൽ ഖമൂദി തങ്ങളോട് പറഞ്ഞു, യാ അബാ ജഅഫർ ബിഅഖല്ല മിൻ ഹാദ തഅബ് തുദ്രികുൽ മത്ലൂബ ഇൻഷാ അല്ലാഹ്. ഇത്രത്തോളം കഠിനാധ്വാനം ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി സാധ്യമാകുമല്ലോ, ലക്ഷ്യത്തിലെത്താൻ കഴിയുമല്ലോ, ഇത്രത്തോളം എന്തിനാ നിങ്ങൾ പ്രയാസപ്പെടുന്നത്? ഇത് പറഞ്ഞപ്പോ മഹാനായ അബൂ ജഅഫറുൽ ഖമൂദി തങ്ങള് നിസ്കരിച്ചും പരാതി പറയുന്ന ആളുകളോട് ഈ മഹാനായ അബൂ ജഅഫറുൽ ഖമൂദിയുടെ മറുപടിയാണ് നമ്മൾ നൽകുന്നത്. യാ മിസ്കീൻ, ഏ ദരിദ്രനായ മിസ്കീനായ മനുഷ്യ, ലൗ ദുഖ്ത ഹലാവത അല്ലാഹു അക്ബർ വലദ്ദതഹാ. അല്ലാഹു അക്ബറിന്റെ ഒരു മധുരമുണ്ട്, അല്ലാഹു അക്ബറിന്റെ ഒരു ആസ്വാദനമുണ്ട്, അത് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ ലമാ മിൽത മിനത്തഅബ് മിനൽ ഇസ്തിക്സാരി മിൻഹാ. നിസ്കാരം നീണ്ടുപോയതിലെ തക്ബീറുകളുടെ എണ്ണം കൂടിപ്പോകുന്നതിന്റെ പ്രയാസം നിനക്കറിയാതെ പോകുമായിരുന്നു. ആ തക്ബീറിന്റെ ഒരു മധുരമുണ്ട്. അല്ലാഹുവേ, നീയാണ് ഏറ്റവും വലിയവൻ. അല്ലേ നമുക്ക് പോകേണ്ടത് അള്ളാഹിന്റെ അടുത്തേക്ക് തന്നെയല്ലേ. ഒരാൾക്ക് പേടിയുണ്ടെങ്കിൽ ആ വഴിക്ക് പോകൂല. അങ്ങനെയല്ലേ നമ്മൾ ദുന്യാവിൽ ചെയ്യുക. ഒരാളെ പേടിയുണ്ടെങ്കിൽ അയാളുള്ള വഴിക്ക് പോകൂലല്ലോ. അങ്ങനെയല്ലേ? അള്ളാഹിനെ പേടിച്ചാൽ അള്ളാഹിൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോകാനുള്ളത്. അതാണ് ആ വ്യത്യാസം. അള്ളാഹിനെ പേടിച്ചാൽ അള്ളാഹിൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോകാനുള്ളത്, പടച്ചോൻ്റെ അടുത്തേക്ക് തന്നെയാവും. റബ്ബേ എന്നെ സ്വീകരിക്കണേ, പടച്ചോനെ എനിക്ക് മാപ്പ് തരണേ. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ അല്ലാഹുവേ യാ മിസ്കീൻ. അതുകൊണ്ടാണ് ഹസനുൽ ബസ്വരി എന്ന ലോകപ്രശസ്തനായ ഹദീസ് പണ്ഡിതൻ, ഫഖീഹും മുതസവ്വിഫുമായ മഹാനായ ഹസനുൽ ബസ്വരി തങ്ങൾ പറയാറുണ്ട്, റക്അതാനി ഫീ തഫക്കുരിൻ ഖൈറും മിൻ ഖിയാമി ലൈലത്തിൻ വൽ ഖൽബു സാഹ്. മനസ്സാന്നിധ്യത്തോടുകൂടെ നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്നതാണ് നിസ്കാരം. ആനന്ദം അറിഞ്ഞുകൊണ്ടുള്ള ഒരു നിസ്കാരം. എന്താ അള്ളാഹു നിർബന്ധമാക്കിയ കർമ്മത്തിനാണ് ഏറ്റവും വലിയ കൂലി. സുന്നത്തിനും ഫർദിനും കൂലിയുണ്ട്. നമ്മൾ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ ഫർദിന് കൂലി കൂടുതൽ, സുന്നത്തിന് കൂലിയുണ്ട്, പക്ഷെ ഫർദിനാണ് കൂടുതൽ. ഇതല്ലേ അള്ളാഹുവിൻ്റെ രീതി, ഇതല്ലേ അള്ളാഹുവിൻ്റെ കരുണ. അങ്ങനുണ്ടോ? സ്വന്തം വീട്ടിലേക്ക് ചെലവ് കൊടുക്കണം. ആ ചെലവ് കൊടുക്കൽ നിർബന്ധം. അത് ചെയ്തില്ലെങ്കിൽ നാട്ടുകാരെ പോലീസെങ്കിലും പിടിച്ചോണ്ടോ അല്ലേ? വീട്ടുകാരെ പുരക്കാരെ നോക്കാണ്ടിരിക്കെ ഉപദ്രവിക്കുക ചെയ്താൽ.
പക്ഷേ വീട്ടുകാർക്ക് ചെലവ് കൊടുക്കുന്നതാണ് അഫ്ളലു സ്വദഖ, സ്വദഖകളിൽ ഏറ്റവും വലിയ സ്വദഖ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു. അത് നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. പക്ഷെ അത് സ്വദഖകളിൽ ഏറ്റവും വലിയ സ്വദഖയാണ്. അവനവൻ്റെ സ്വന്തം വീട്ടിലേക്ക് മത്സ്യം വാങ്ങി പോകുന്നത് സ്വദഖയാണ്, വലിയ സ്വദഖയാണ്. അവനവൻ്റെ വീട്ടിലെ മക്കൾക്ക് അരി വാങ്ങിച്ചു കൊണ്ടുപോകുന്നത് ഏറ്റവും വലിയ ദാനമാണ്. മനസ്സിൽ നിയ്യത്ത് വേണം. യഹ്തസിബുഹു, ഹദീസിന്റെ വാക്കതാണ്, വഹുവ യഹ്തസിബുഹു, അള്ളാഹു എനിക്കിതിന് കൂലി തരും എന്ന് പറഞ്ഞു കൊണ്ടുപോയാൽ, എന്തെങ്കിലും പിറുപിറുത്ത് പറഞ്ഞു പോയാൽ ആ കാശങ്ങ് പോയി. പുരക്ക് കൊണ്ടു കൊടുക്കുന്ന നിർബന്ധമാണ് ദാനം. പെണ്ണുങ്ങളെ വരെ അകത്ത് കയറ്റൂല അല്ലേ? ആ സാധനം കൊണ്ടുവന്നില്ലല്ലോ, ആ തിരിച്ചു പറഞ്ഞയക്കും. സ്റ്റാമ്പ് പൊട്ടിക്കാത്ത കത്ത് തിരിച്ചേക്കണ പോലെ പിന്നെ പോയിട്ട് വീണ്ടും കൊണ്ടുവരണം. എന്നാൽ പിന്നെ ആദ്യം നല്ല മനസ്സോടുകൂടെ അങ്ങ് കൊണ്ടുപോയി കൊടുത്തു, അതിന് കൂലിയാണ്. ഇല്ലെങ്കിൽ പൈസ പോവും, അള്ളാഹിന്റെ അടുത്ത് കൂലില്ല. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ കരുണ കൊണ്ട് മനുഷ്യന്റെ എല്ലാ നന്മകൾക്കും അള്ളാഹു ഒരു നന്മക്ക് 10 വീതം, തിന്മകൾക്ക് ഒരു തിന്മക്ക് ഒരു തെറ്റ്, ഒരു തെറ്റിന് ഒരു ശിക്ഷ, ഒരു നന്മക്ക് 10 കൂലി, ഒന്നല്ല. നമ്മളുടെ 2 മണിക്കൂർ ഇരുന്നാൽ 20 മണിക്കൂർ ഇരുന്ന കൂലിയാ അള്ളാഹു നൽകാൻ പോവുക. അള്ളാഹു ആ കൂലി നമുക്ക് നൽകട്ടെ.